നമസ്കാരം. ഇന്നലത്തെ സെയിലിംഗ് കമൻട്രി ഗമോഷണം. ജപ്പാനിൽ ഗവേഷണം നടക്കുമ്പോൾ ഇന്ത്യയിൽ ഗമോഷണം നടക്കുന്നു എന്നുള്ള പ്രയോഗം ചില പ്രേക്ഷകരെയെങ്കിലും ചൊടിപ്പിച്ചു. ആർട്ട് ഇന്ത്യ സാധാരണഗതിയിൽ പോളിസി അനുസരിച്ച് പേര് വയ്ക്കാത്ത കാര്യങ്ങൾക്ക് മറുപടി പറയില്ല എന്നുണ്ടെങ്കിലും ചില സമയത്ത് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്നു. ഒരു വിമർശനം ഇങ്ങനെയായിരുന്നു: ഗമോഷണം എന്ന പദപ്രയോഗം നമ്മുടെ രാജ്യത്തോടുള്ള അവഹേളനം തന്നെ. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ കുറ്റം പറഞ്ഞ് രാജ്യത്തെ പുച്ഛിക്കാതെ പരിമിതികൾ മറികടന്നുകൊണ്ടുള്ള നമ്മുടെ നേട്ടങ്ങൾ കൂടി അംഗീകരിക്കാനുള്ള മനസ്സ് ദയവായി കാട്ടുക. ഇങ്ങനെ ഒരു ഉപദേശം തരുന്നയാൾ അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി ആദ്യം വ്യക്തമാക്കണ്ടേ? അങ്ങനെ ഒരു മര്യാദ കാണിക്കണ്ടേ? രാജ്യത്തോട് സ്നേഹമുള്ളയാൾ ഞാൻ ഇന്നയാളാണ് എന്ന് തുറന്നു പറയണ്ടേ? അത് പറയാതെ മറഞ്ഞിരുന്നു കൊണ്ട് ഒളിയം പെയ്യുന്നത് രാജ്യത്തോടുള്ള സ്നേഹവും കൂറുമാണോ? എന്തായാലും ഈ രാജ്യസ്നേഹം എന്ന് പറയുന്നത് അദ്ദേഹത്തോടും അല്ലെങ്കിൽ വേറെയും ചിലർ ആ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഒരു സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, കോളേജിൽ പഠിക്കുന്ന കാലത്ത് നിങ്ങൾ എത്ര പഠിച്ചാലും എത്ര അധ്വാനിച്ചാലും നിങ്ങളുടെ സ്ഥാനം 132 എന്നാണെങ്കിൽ നിങ്ങൾക്ക് അംഗീകാരം തോന്നുമോ? 191 കുട്ടികളുള്ള സ്ഥാനത്ത് ഒരു വരിയിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ സ്ഥാനം 132 എന്ന് പറയുമ്പോൾ നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് സ്വയം എന്തു തോന്നും? നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർക്ക് എന്തു തോന്നും? നിങ്ങൾ മഠയനായ ഒരു വിദ്യാർത്ഥിയാണ്, അതുകൊണ്ടാണ് നിങ്ങൾ 132-ാം സ്ഥാനത്തോട്ട് പോയത്. നിങ്ങൾക്ക് കഴിവുകളില്ല. കഴിവുകളും പഠനവും മികവും ബുദ്ധിയും ഒക്കെ ഉള്ളവർ ഒന്നാം സ്ഥാനത്തും ആദ്യത്തെ 10-ലെങ്കിലും വരും. നിങ്ങൾ 132 പറയുമ്പോൾ നമ്മളത് അംഗീകരിക്കണം. നമ്മുടെ കഴിവുകേടാണ്, നമ്മുടെ അധ്വാനമില്ലായ്മയാണ്, നമ്മുടെ ആസൂത്രണമില്ലായ്മയാണ്, പഠിക്കുവാനുള്ള നമ്മുടെ കഴിവില്ലായ്മയാണ്. നമ്മൾ ആത്മാർത്ഥമായി പഠിക്കാത്തത് കൊണ്ടാണ് ഒരു കുട്ടികളുടെ കൂട്ടത്തിൽ 132-ാം സ്ഥാനത്ത് ഏറ്റവും പുറകിലുള്ള നിരയിൽ അധ്യാപകൻ്റെ ചോദ്യത്തിന് മുമ്പിൽ ചൂളിപ്പോകുന്ന തരത്തിൽ തലകുനിക്കേണ്ടി വരുന്നത് നമ്മുടെ കഴിവില്ലായ്മയാണ്. നമ്മൾ പഠിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ പഠിക്കുവാനുള്ള സാഹചര്യം നമുക്കില്ലാത്തത് കൊണ്ടാണ്. ഇന്ത്യയും ലോകത്തെ വിദ്യാർത്ഥികളുടെ കൂട്ടത്തിൽ 132 ഇന്ത്യയുടെ സ്ഥാനം. എത്ര നേട്ടമുണ്ട്! എന്താണ് പറയുന്നത്? രാജ്യത്തെ പുച്ഛിക്കാതെ പരിമിതികൾ മറികടന്നുകൊണ്ടുള്ള നമ്മുടെ നേട്ടങ്ങൾ. എന്ത് നേട്ടമാണ്? ഈ നേട്ടങ്ങളാണോ ഈ രാജ്യത്തെ 132-ാം സ്ഥാനത്ത് ഇപ്പോഴും നിർത്തിയിരിക്കുന്നത്? ഇവിടെ കാണുന്ന രണ്ട് മെട്രോ ഏതെങ്കിലും നഗരത്തിൽ ഓടുന്നതോ, രണ്ട് വിമാനങ്ങൾ ഓടുന്നതോ, കുറേ ഹൈവേ പണിയുന്നതോ, ഇനി വിഴിഞ്ഞത്ത് കപ്പൽ വരുന്നതോ അല്ല ഒരു രാജ്യത്തിൻ്റെ നേട്ടം. ഒരു രാജ്യത്തിൻ്റെ നേട്ടമെന്ന് പറയുന്നത് അവിടുത്തെ ജനങ്ങൾ എത്രത്തോളം സന്തോഷത്തോടെ ജീവിക്കുന്നു, എത്രത്തോളം സംതൃപ്തിയോടെ ജീവിക്കുന്നു, എത്രത്തോളം സൗകര്യങ്ങൾ അവർക്ക് ലഭിക്കുന്നു. അതൊക്കെയാണ് ഒരു രാജ്യത്തെ മികച്ചതാക്കുന്നത്. അങ്ങനെ മികച്ച രാജ്യങ്ങളുണ്ടല്ലോ ഈ ലോകത്ത്. ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും ഒക്കെ ഉള്ളപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം 132.
അതായത് ഇന്ത്യയിലെ ശരാശരി പൗരൻ ലോക നിരയിൽ 132-ാമതാണ് നിൽക്കുന്നത്. നിങ്ങളെ കൊണ്ട് നിർത്തിയാലും എന്നെ കൊണ്ട് നിർത്തിയാലും നമ്മുടെ സ്ഥാനം 132 ആയിരിക്കും. അപ്പോൾ എന്ത് നേട്ടമാണ് രാജ്യമുണ്ടാക്കിയത്? സ്വാതന്ത്ര്യത്തിൻ്റെ 75 കഴിഞ്ഞു 76 കഴിഞ്ഞിട്ട് എന്ത് നേട്ടമാണ് നമ്മൾ ഉണ്ടാക്കിയത്? അപ്പോൾ അങ്ങനെ നേട്ടങ്ങൾ ഉണ്ടാക്കാതെ പോകുമ്പോൾ അതിനെ വിമർശിക്കുന്നത് രാജ്യത്തെ പുച്ഛിക്കലല്ല, രാജ്യത്തെ വളർത്താനാണ്. രാജ്യത്തിൻ്റെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടുന്നത് രാജ്യത്തെ ചവിട്ടിത്താഴ്ത്താനാണ് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് അവരുടെ കുഴപ്പമാണ്. രാജ്യത്തെ വളർത്താനും ജനങ്ങളുടെ ജീവിത നിലവാരം വളർത്താനും വേണ്ടിയാണ് ഇത്തരത്തിൽ വിമർശനങ്ങൾ നടത്തുന്നത്. അങ്ങനെ 30 വർഷം നിരന്തരമായി വിമർശനം നടത്തിയതിൻ്റെ പേരിലാണ് ഇന്ന് വിഴിഞ്ഞം തുറമുഖം വന്നിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ കൂട്ടായ്മയിൽ നിങ്ങൾ പങ്കാളിയായിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം ഈ നാടിന് നൽകാൻ പോകുന്ന സമ്പത്ത് എന്താണെന്ന് മനസ്സിലാക്കിയതുകൊണ്ട്, അങ്ങനെ ഒരു സമ്പത്ത് നൽകാൻ 30 കൊല്ലം തുടർച്ചയായി വിമർശിച്ചതുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലും ഇത്ര ചെറുതെങ്കിലും ഒരു പ്രോജക്റ്റ് ഇവിടെ വരാൻ കാരണം. ഇനി ഈ രാജ്യത്തെ പൗരനെ പ്രഥമ പരിഗണന നൽകി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു രാജ്യത്തിൻ്റെ കഥ കൂടി പറഞ്ഞാലേ ഈ റിപ്പോർട്ടിംഗ് പൂർണ്ണമാവുകയുള്ളൂ. കഴിഞ്ഞ ദിവസം ഇപ്പോഴത്തെ സിംഗപ്പൂർ പ്രധാനമന്ത്രി അദ്ദേഹം പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്നൊരു വീഡിയോ എനിക്ക് അയച്ചു തന്നു. ഒരു 2-3 മിനിറ്റുള്ളൊരു വീഡിയോയാണ്. അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, you must be clean, Singaporeans must be clean, we must be clean, both in public life and political life. If you are not clean, please quit. രാഷ്ട്രീയം വിടാനാണ് അദ്ദേഹം പറയുന്നത്. ക്ലീൻ അല്ലെങ്കിൽ, നിങ്ങൾ ക്ലീൻ അല്ലെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയം വിടണം. ക്ലീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ശരീരം ക്ലീൻ ആയിരിക്കണമെന്നുള്ളതല്ല, നിങ്ങളുടെ മനസ്സ് ക്ലീൻ ആയിരിക്കണം.
Keep our system clean.
ക്ലീനായിട്ടുള്ള ഒരു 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 രാഷ്ട്രീയ പ്രവർത്തനമായിരിക്കണം നിങ്ങൾ നടത്തേണ്ടത്. അഴിമതിയില്ലാത്ത സത്യസന്ധതയുള്ള ഒരു രാഷ്ട്രീയമാണ് നിങ്ങൾ നടത്തേണ്ടത്. അങ്ങനെ അവർ രാഷ്ട്രീയം നടത്തിയപ്പോൾ അവരുടെ രാജ്യം ship arrivals, container volume and bunker sales at Singapore port hit record highs in 2023. Record highs. നമുക്കിങ്ങനെ ഒരു വാചകം പറയാൻ പറ്റുമോ? സിംഗപ്പൂർ പറയുകയാണ് അവർക്ക് റെക്കോർഡ് പ്രവർത്തനങ്ങൾ അവരുടെ പോർട്ട് രംഗത്ത് നടത്താൻ പറ്റി. അവരുടെ പോർട്ടാണ് അവരുടെ രാജ്യം. പോർട്ടില്ലാതെ അവർക്കൊരു രാജ്യമില്ല. കപ്പലുകളും കണ്ടെയ്നറുകളും ബങ്കറും ഓയിലും എണ്ണയും കയറ്റുമതിയും ഇറക്കുമതിയും നടത്തുന്ന ഒരു രാജ്യം അവരുടെ കണക്ക് നടത്തുകയാണ്. അവരുടെ ഫിനാൻഷ്യൽ ഇയർ ജാനുവരി ടു ഡിസംബറാണ്. അവർ ഈ 2023-ൻ്റെ കണക്ക് നിരത്തി പറയുകയാണ് എത്രത്തോളം കണ്ടെയ്നറുകൾ, എത്രത്തോളം ബങ്കറിങ് അവർ നടത്തി, അതിലൂടെ അവർ രാജ്യത്തിന് എന്ത് നേട്ടമുണ്ടാക്കി. നേട്ടത്തിൻ്റെ കണക്ക് പറയണോ? 2023-ൽ അവർ 39 million 20 feet equivalent unit handle ചെയ്തു.
Million 20 feet equivalent units. 39 million എന്ന് പറഞ്ഞാൽ 3.9 കോടി. ഇന്ത്യക്ക് സ്വപ്നം കാണാൻ പറ്റിയിട്ടില്ല ഇതുവരെ. ഇന്ത്യ എന്ന് പറഞ്ഞാൽ മൊത്തം ഇന്ത്യയുടെ മൊത്തം സ്വകാര്യ പൊതുമേഖല എല്ലാവരും കൂടി ചേർന്നിട്ട് ഈ ഒരു ഫിഗറിലോട്ട് എത്താൻ പറ്റിയിട്ടില്ല. തിരുവനന്തപുരത്തിൻ്റെ മൂന്നിലൊന്നുള്ള സിംഗപ്പൂർ 3 കോടി 90 ലക്ഷത്തിലധികം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തു കഴിഞ്ഞു. ഇവരുടെ നേരത്തെയുള്ള റെക്കോർഡ് 2021-ലാണ് 37, 3 കോടി 76 ലക്ഷം. അത് 2023-ൽ 4.6% വളർച്ചയാണ് 22-മായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ. അങ്ങനെ ഒരു വളർച്ച നടത്തി. മൊത്തം ചരക്കിൻ്റെ കാര്യത്തിൽ 591.70 മില്യൺ ടൺ, 591. അത് 578.22 2022-ൽ. നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ബങ്കർ വിഷയത്തിലോട്ട് വരാം. ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ബങ്കർ ഹാൻഡിൽ ചെയ്യുന്നത് സിംഗപ്പൂരാണ്, 51.82 മില്യൺ ടൺ. ഇന്ത്യക്ക് ഇതങ്ങ് എപ്പോഴെങ്കിലും സ്വപ്നം കാണാൻ പറ്റുമോ? നേട്ടം ഞങ്ങൾ എങ്ങനെയാണ് ഇന്ത്യയെക്കുറിച്ച് നേട്ടത്തോടെ അഭിമാനിക്കുക? 51.82 മില്യൺ ടണ്ണാണ് അവർ 2023-ൽ ഹാൻഡിൽ ചെയ്തത്. നമ്മളിപ്പോൾ സംസാരിക്കുന്ന മെത്തനോൾ അവർ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞു. 2023-ൽ 5,20,000 ടൺ. 5 ലക്ഷത്തി, ഇവിടുന്ന് ഒരു തുള്ളി കൊടുത്തിട്ടില്ല, ഇന്ത്യയിൽ നിന്ന് ഒരു തുള്ളി കൊടുത്തിട്ടില്ല. ഇത്തിരിയില്ലാത്ത സിംഗപ്പൂർ 5,20,000 ടൺ കൊടുത്തു കഴിഞ്ഞു. 2022-ൽ 1,40,000 ചെയ്തെടുത്താണ് 2023-ൽ 5,20,000 ടൺ. ഇന്ത്യക്ക് ഒരു തുള്ളി മെത്തനോൾ കൊടുക്കാൻ പറ്റിയോ? ഒരു കപ്പലിന് കൊടുക്കാൻ പറ്റിയോ? ഒരു വിമാനത്തിന് കൊടുക്കാൻ പറ്റിയോ? എന്ത് നേട്ടമാണ് നമ്മൾ ആഘോഷിക്കേണ്ടത്? അപ്പോൾ ഇങ്ങനെയുള്ള ഒരു രാജ്യം, ഇത് ഈ ലോകത്തെ പ്രധാനപ്പെട്ട ഇന്ധനം എന്ന് പറഞ്ഞ് കരുതി ഇവിടെ LNG pipe line Keralam മുഴുവൻ വെട്ടിക്കീറിയിട്ടിട്ടുണ്ടല്ലോ. LNG പുറകോട്ട് പോയി, മെത്തനോളിൽ നിന്ന് LNG പുറകോട്ട് പോയി. സിംഗപ്പൂരിൽ 2023-ൽ 1,10,000 ടണ്ണാണ് LNG ചെയ്തത്. മെത്തനോൾ 5 ലക്ഷം ചെയ്തു. അപ്പോൾ പുതിയ ഇന്ധനം ഏതാണെന്ന് മനസ്സിലായല്ലോ, എങ്ങനെയാണ് മെത്തനോളിൻ്റെ പോക്കെന്ന് മനസ്സിലായല്ലോ, അതിൻ്റെ ആക്സലറേഷൻ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇതാണ് ഒരു രാജ്യം ആ ജനങ്ങളോട് കാണിക്കുന്ന പ്രതിബദ്ധത. നമ്മുടെ രാജ്യത്തെ പുച്ഛിച്ചു എന്ന് പറയുന്നു, ഞാൻ വാദത്തിന് വേണ്ടി സമ്മതിക്കാം. രാജ്യം അവിടുത്തെ ജനങ്ങളെ പുച്ഛിച്ചാൽ എന്ത് ചെയ്യണം? രാജ്യം അവിടുത്തെ ജനങ്ങളെ കാലുകോരി എറിഞ്ഞാൽ എന്ത് ചെയ്യണം? അപ്പോഴും താണു വീണ് മുട്ടുമടക്കി ഓച്ചാനിച്ച് നിൽക്കണോ? അങ്ങനെ ഒരു വികാരം ജനാധിപത്യ കാലത്ത് ഞങ്ങൾക്കില്ല. രാജഭരണകാലത്ത് ചിലപ്പോൾ അതൊക്കെ ഇവിടെ ആരെങ്കിലുമൊക്കെ അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ ജനങ്ങൾക്ക് ബോധമുള്ള ജനങ്ങൾ വീണ്ടും വീണ്ടും ഇത്തരം കാര്യങ്ങൾ രാജ്യത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും. MPA, Maritime Port Authority of Singapore, MPA noted that the record bunker sales reflected Singapore's support to the global shipping community as a bunkering hub and that alternative fuels, biofuel blends, LNG and methanol comprised 1.2% of that figure.
ഇതാണ് നേരത്തെ പറഞ്ഞത്. 51.82 മില്യൺ ടൺ ബങ്കർ ഹാൻഡിൽ ചെയ്തതിൽ അതിൻ്റെ 1.2% മെത്തനോളായിരുന്നു, ഓൾട്ടർനേറ്റീവ് ഫ്യൂവലായിരുന്നു. അത് ഹാൻഡിൽ ചെയ്യാൻ, അത് കൊടുക്കാൻ സിംഗപ്പൂരിന് കഴിഞ്ഞു. അവർക്കില്ലെങ്കിൽ അവർ ടെൻഡർ വിളിച്ച് ലോകത്തിൻ്റെ മുഴുവൻ ഭാഗത്തു നിന്ന് ടെൻഡർ വിളിച്ച് അവർ മെത്തനോൾ കൊടുക്കുന്ന, തുടർന്നും ലോകത്തിൻ്റെ ഏറ്റവും വലിയ ബങ്കർ ഹബ്ബായിട്ട് സിംഗപ്പൂരിനെ നിലനിർത്തുവാൻ അവർ ഊണും ഉറക്കവുമില്ല. അവർക്ക് വേണമെങ്കിൽ കോംപ്ലസൻസ് വർക്ക് ചെയ്യാം, മതി, ഞങ്ങൾക്ക് ഇത്രയും നേട്ടങ്ങൾ മതി, ഞങ്ങൾ ഫോസിൽ ഫ്യൂവലിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ നേട്ടങ്ങൾ എടുത്തു, ഇനി വേണ്ട, മെത്തനോൾ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നല്ല അവർ പറയുന്നത്. അവിടെയും അവർക്ക് ലീഡറാവണം, അവിടെയും അവർക്ക് ചാമ്പ്യൻ ആവണം. അതാണ് ആ ജനങ്ങളോട് കാണിക്കുന്ന കൂറ്, ആ സമൂഹത്തോട് കാണിക്കുന്ന, രാജ്യത്തോട് കാണിക്കുന്ന ഭരണകൂടത്തിൻ്റെ കൂറാണ് ആ വാക്കുകളിൽ വരുന്നത്. കൂറ് ഒന്നുകൂടി വരുന്നുണ്ട്, അവർ കുറച്ചുകൂടെ വ്യക്തമാക്കുന്നുണ്ട്. This is expected to continue with good growth prospects. എന്താണ് ഈ ബങ്കർ മറൈൻ ഫ്യൂവൽ രംഗത്ത് അവർ ഈ മെത്തനോൾ ഫ്യൂവൽ പോലുള്ള ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ രംഗത്ത് അവർ കാണിച്ചിരിക്കുന്ന ഈ നേട്ടം continue with good growth prospects in 2024. നടപ്പ് വർഷത്തിലും അവർ തന്നെയായിരിക്കും ലീഡർ. ഇന്ത്യക്ക് വിട്ടുതരാൻ തയ്യാറല്ല, നിങ്ങൾ ശ്രമിച്ചാൽ പോലും അവർ തയ്യാറല്ലെന്നാണ് പറയുന്നത്. ഇവിടെ ശ്രമം പോയിട്ട് ശ്രാ പോലും ഇല്ലാതിരിക്കുമ്പോഴാണ് ഞങ്ങൾ രാജ്യത്തിന് നേരെ കുമ്പിട്ട് വണങ്ങി നിൽക്കണമെന്ന് പറയുന്നത്. ഞങ്ങൾക്കത് പറ്റില്ല. കാരണം രാജ്യം ഞങ്ങളെ പുച്ഛത്തോടെ ആട്ടിപ്പായിക്കുകയാണ്. എത്ര ലക്ഷം പേരാണ് വിമാനത്താവളങ്ങൾ കടന്ന് മറുനാടുകളിൽ പോയി ഇരന്ന് ജീവിക്കുന്നതെന്നറിയാമോ? എന്നെ വിമർശിച്ച പ്രേക്ഷകന് നിങ്ങളുടെ മക്കളുണ്ടായില്ലായിരിക്കാം, പക്ഷേ ഇന്നാട്ടിലെ ചെറുപ്പക്കാർ മുഴുവൻ വിദേശത്തോട്ട് കുടിയേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, കൂട്ടപ്പലായനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് എങ്ങനെയാണ് ഈ രാജ്യത്തോട് ബഹുമാനം തോന്നുക? അവർക്ക് എങ്ങനെയാണ് ഈ രാജ്യത്തോട് ആദരവ് തോന്നുക? ഇനിയും നിങ്ങൾ വിമർശിച്ചെഴുതുക, ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് വീണ്ടും പ്രതികരിച്ചു കൊണ്ടിരിക്കാം. അപ്പോൾ ഇത്തിരിയില്ലാത്ത സിംഗപ്പൂർ നമുക്ക് നൽകുന്ന പാഠം മനസ്സിലാവുന്നുണ്ടല്ലോ. അവർ വീണ്ടും മെത്തനോൾ എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ഫോസിൽ ഫ്യൂവൽ ഇല്ലായിരുന്ന കാലത്ത് നമ്മൾ അതിനെക്കുറിച്ച് വിമർശിച്ചിട്ടില്ല. മെത്തനോൾ എന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ അഗ്രി വേസ്റ്റും ഫോറസ്റ്റ് വേസ്റ്റും ബയോ വേസ്റ്റും മുനിസിപ്പൽ സോളിഡ് വേസ്റ്റിൽ നിന്നും എടുക്കേണ്ട ഒരു ഇന്ധനം പോലും എടുക്കാതെ ജനങ്ങളെ കബളിപ്പിക്കുമ്പോൾ ഇതല്ലാതെ, ഈ ഭാഷയല്ലാതെ വേറൊന്നും പറയാൻ തോന്നുന്നില്ല. സുഹൃത്തെ, ബഹുമാനത്തോടെ ഞാൻ നിർത്തട്ടെ. Signing off, Elias John. പൂർണ്ണമായി നിർത്തുന്നതിന് മുമ്പ് നമ്മുടെ vizhinjam തുറമുഖത്തിൻ്റെ ഒരു രാത്രികാല ദൃശ്യം കൂടി കണ്ടിട്ട് അവസാനിപ്പിക്കാം.